ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്നിതാ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുന്നേ നിങ്ങൾക്കൊക്കെ കാണിച്ചത് എന്താണ് കേട്ടോ. കണ്ടോ, നമ്മളെ കൂവ ഇപ്പം എത്ര വലുതായിട്ടത്. അപ്പം നമ്മളെ വീടാണ്, വീടിനോട് താഴെ ഭാഗത്തായിട്ടാട്ടോ കൂവയും അതുപോലെ തന്നെ ചേമ്പ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ചേമ്പും കൂവയൊക്കെ ഇപ്പൊക്കെ കിഴങ്ങിറങ്ങണ സമയമാണല്ലോ. അപ്പോൾ ഈ ചിങ്ങത്തിലാട്ടോ കിഴങ്ങിറങ്ങുക എന്ന് പറയുക, മഴയൊക്കെ ലഭിക്കുന്ന സമയത്ത്. അപ്പം നമ്മളുടെ പന്നികൾ ഒരു ചെറുതായിട്ടൊരു ഭാഗം ഇങ്ങനെ നശിപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ ഷീറ്റ് കെട്ടിയിട്ടുണ്ട്. ഇപ്പം കെട്ടിയതാട്ടോ അത്. പന്നികൾ നശിപ്പിച്ച ശേഷം ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഷീറ്റ് കണ്ടില്ലേ ഇങ്ങനെ മേഞ്ഞെന്ന്. ആദ്യം കഴിഞ്ഞ കൊല്ലമൊക്കെ അങ്ങനെ വെച്ച സമയത്ത് ഇപ്പം പന്നികൾ ഇങ്ങോട്ട് കയറിയിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ വരില്ല എന്ന് വിചാരിച്ചിട്ട് ഈ ഭാഗത്ത് ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ടൊരു വല ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കോഴി ഫാമായിരുന്നു കേട്ടോ അത്. അപ്പോൾ കോഴി ഫാമിന്റെ കണ്ടോ ഇവിടെ ഒരു വല കണ്ടില്ലേ. അപ്പോൾ വല ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിചാരിച്ചിട്ട് പന്നി വരില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളത് അത്ര സാരാക്കിയില്ല. പക്ഷെ പന്നികളത് അതിന്റെ അതും ഒക്കെ തട്ടി മാറ്റിക്കൊണ്ടാട്ടോ നമ്മൾ ചേമ്പിന്റെയും കൂവയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് പന്നി മാന്തിയ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അവിടെ. അപ്പോൾ നമ്മളിതാ നാല് പുറം അങ്ങനെ മറച്ചിരിക്കുക കേട്ടോ. അപ്പുറത്തതാ ചാക്കും കൊണ്ട് ഇപ്പുറത്തതാ ഷീറ്റും കൊണ്ട് അങ്ങനെ നേരെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ട് കെട്ടിയിട്ടുണ്ട്. ഇനിയും കെട്ടാണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് അച്ഛനും അമ്മയും കൂടി കെട്ടി തീർക്കട്ടോ. അതുണ്ട് നമ്മളെ കൂവയൊക്കെ നന്നായിട്ട് കിഴങ്ങിറങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ നിങ്ങളുടെ ഒഴിഞ്ഞ സ്ഥലങ്ങളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പന്നി നേരെ ഇങ്ങോട്ട് കയറുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കൂർക്കടക്കം എന്താ പന്നി മാന്തി എടുത്തിട്ടുണ്ട് ഇതാണ്ടോ. നല്ല കിഴങ്ങ് ഇറങ്ങിയിട്ട് ഞാൻ കിഴങ്ങ് എത്ര വലിപ്പമുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ ചൊറിയൻ ചേമ്പാണ് കേട്ടോ. ഈ ഒരു ചൊറിയൻ ചേമ്പ് മാന്തിയെടുത്ത ശേഷം അതിന്റെ വിത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പെറുക്കിയെടുത്തിരുന്നു. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാട്ടോ അത് ചൊറിയാൻ തുടങ്ങിയ. പക്ഷെ പറ്റിങ്ങൾക്ക് ചൊറിച്ചിലൊന്നും ഒരു കുഴപ്പമില്ല തോന്നുന്നുണ്ട്. പക്ഷെ വേറെ അപ്പുറത്ത് കൂവയും കൂർക്കടതൊക്കെ കണ്ടപ്പോൾ വേഗം അങ്ങോട്ട് ഓടിപ്പോയതാ തോന്നുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ മാന്തി നന്നായിട്ട് ഇതിൽ കിഴങ്ങുണ്ട്. ഇതിൽ കിഴങ്ങ് തിന്നിട്ടില്ല കേട്ടോ. കൂർക്കൊക്കെ കിഴങ്ങ് ഇറങ്ങണുള്ളൂ, അതും കൂടി നശിപ്പിച്ചിട്ടുണ്ടില്ലേ. നമ്മളെ കൂവ കാണിച്ചതേ ഇതാട്ടോ. നല്ല തെയ്യോളായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലേ, നല്ല ഉയർന്നു പൊന്തിയ അത്യാവശ്യം നല്ല ഉയരത്തിൽ വന്ന കൂവത്തൈകളായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇതാ ഒരൊറ്റ കിഴങ്ങില്ല കേട്ടോ. ആ ചെറിയ കിഴങ്ങടക്കം പന്നി തിന്നുന്നേ കേട്ടോ. ഇത്രയും ഒരു വലുപ്പത്തിൽ വന്നിരുന്നു കേട്ടോ കിഴങ്ങ്. ശരിക്കും ഇത് ധനുമാസത്തേക്കല്ലേ നല്ല തുടമൊക്കെ വരും. പക്ഷേ ഇപ്പോൾ തന്നെ ഇതാ കിഴങ്ങ് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ അവർ നശിപ്പിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മളിതിനെ മറച്ചേ പറ്റൂ. മറച്ചില്ലെങ്കിൽ വീണ്ടും നമ്മളെ ചേനയ്ക്ക് അങ്ങനെ ഇല്ല കേട്ടോ. കൂവ, അതുപോലെ ചേമ്പ്, ഈ പാൽ ചേമ്പുണ്ടല്ലോ, ചൊറിയാത്ത ചേമ്പ്, അതൊക്കെയാണ് ഇവറ്റിങ്ങൾക്ക് നല്ലൊരു ഭക്ഷണം കേട്ടോ. അവരിതൊക്കെ കണ്ടിട്ടാണ് തോന്നുന്നുണ്ട് രാത്രി ഇവർക്ക് സുഖമാണല്ലോ. അതുകൊണ്ട് ഇതൊക്കെ താ പറിക്കാൻ നോക്കീനു കേട്ടോ. പക്ഷെ പറിച്ചെടുത്തിട്ടില്ല. അതിന്റെ കിഴങ്ങൊക്കെ തോണ്ടി തിന്നണു കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അച്ഛനമ്മയും ഇത് കെട്ടിക്കഴിഞ്ഞാൽ വരില്ല എന്നാട്ടോ വിചാരിക്കണത്. ചേമ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, കുറച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം കേട്ടോ. ഇതിന്റെ ഇടയിൽ കൂടെ പോകാൻ പറ്റില്ല. ഞാൻ നോക്കിയോട്ടെ, കാണിച്ചു തരാൻ പറ്റുമോ നോക്കിയോട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ പന്നിയുടെ ശല്യം ഇങ്ങനെയൊക്കെ ഉണ്ടോ? നിങ്ങളൊക്കെ എന്താ പന്നി വരാതിരിക്കാൻ എന്താ ചെയ്യുക? താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞങ്ങൾ ഇതിന് വേറെ മരുന്നൊന്നും ഇങ്ങനെ വെച്ചെടുക്കണില്ല. ഈ ഒരു പ്രയോഗം കേട്ടോ. നാല് പേർ ഇങ്ങനെ മറച്ചെടുക്കുക. അപ്പോൾ പന്നികളങ്ങനെ ചാടി കിടക്കൊന്നുമില്ല. അവർക്ക് പോണ വഴി കൂടെ ഒരു തടസ്സം കണ്ട പോവില്ല എന്നൊരു വിചാരം കേട്ടോ. നമ്മളത് വയലറ്റ് കാന്താരി മുളക് നന്നായിട്ട് ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. നമ്മൾ ചേമ്പൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഉച്ച വരേക്ക് അമ്മയുടെ അച്ഛന്റെയും ജോലിയായിരുന്നു കേട്ടോ. ഇത് അത്രയും കഷ്ടപ്പെട്ടിട്ട് അച്ഛൻ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ നമുക്കിത് പന്നികൾക്ക് കൊടുക്കുക പറഞ്ഞാൽ അത്രയും മോശമല്ലേ ഇത്. നമ്മളിത് ധനുമാസം, അതായത് ഡിസംബർ ജനുവരി സമയത്താട്ടോ ഇത് പറിച്ചെടുക്കുക. തിരുവാതിര സമയമുണ്ടല്ലോ, ആ സമയത്താണിത് പറിച്ചെടുക്കുക. ഇവിടുന്ന് നോക്കിയാലും കാണുന്നില്ല കേട്ടോ. നമ്മൾ ചേമ്പ് മാന്തിയത് ഇതിന്റെ ഉള്ളിലാണേ. ഉള്ളിലേക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ല. ആ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അവിടെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കണ കണ്ടില്ലേ, അത് കാണുന്നുണ്ടോയെന്നറിയില്ല. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ ഇവിടെ മണ്ണിട്ട് ഇളക്കീനു കേട്ടോ. കാണിച്ചു തരാൻ പറ്റുമോ നോക്കിയോട്ടെ. അത് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ അതിന്റെ ഉള്ളിലാണ്. അതിന്റെ ഇടയിൽ കൂടെ പോകാനൊരു പേടി കേട്ടോ. എന്തെങ്കിലും അതിന്റെ ഉള്ളിലുണ്ടാവുമെന്നൊരു പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ഉള്ളിൽ കൂടെ പോയി കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്താ വെച്ചാൽ പന്നികളുടെ ഒരു ശല്യം കേട്ടോ. നിങ്ങൾക്കത് കണ്ടോ, ഇത്രയും നല്ലൊരു തൈ ഇങ്ങനെ ഉയർത്തിപ്പോയ കണ്ടില്ലേ, അതിന്റെ ഇതൊക്കെ ചൂന്നെടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ പന്നി. എന്തായാലും ഇന്ന് വൈകുന്നേരം വരുമെന്ന് വെച്ചിട്ടൊക്കെ പോയിട്ടുണ്ടാവുക. അവർക്ക് ദിവസത്തെ ഭക്ഷണത്തിന് ആയില്ലോ. എന്നുവെച്ചാൽ ഈ കൂവ ഇങ്ങനെ കണ്ടിട്ടാണല്ലോ പോണത്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഈ പന്നി വരാതിരിക്കാൻ പിന്നെ വന്നു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും മാർഗം നിങ്ങളെടുത്തുണ്ടോ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.